നല്ല മഴയാണ്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് മഴ പെയ്താ ഈ തൊടുകളിലൊക്കെ മുളച്ച് വരുന്ന കൊടിത്തൂവ, അതുകൊണ്ട് ഒരു താളിപ്പാണ് ഉണ്ടാക്കാൻ പോണത്. അത് ചൊറിയും വെച്ചിട്ട് ആരും അത് എടുക്കില്ല. നമുക്കതിന്നത് ഉണ്ടാക്കി നോക്കാം. ഇതാ ചൊറിയാതിരിക്കാനാണ് ഞാൻ കയ്യിൽ കവറ് കെട്ടിയിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? എല്ലാതും നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കൊടിത്തുവകളൊക്കെ പറിച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഞാൻ ഈ കൊടിത്തൂവയൊക്കെ പറിച്ചാലേ തോട്ടിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഒരതി കഴുകിയെടുക്കും. ഇപ്പൊ തോട്ടിൽ പോവാൻ പറ്റത്തില്ല, എന്താ തോടും പാടവും ഒന്നിച്ച് കിടക്കുക, അപ്പൊ അതിൽ ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ ബക്കറ്റിൽ വെള്ളം പിടിച്ച് കഴുകിയെടുക്കാം. പിന്നെ ഈ ബക്കറ്റിൽ ഇട്ട് കൊടുക്കാം. ഓരോരോ ഇലയായിട്ട് കഴുകിയാലും കുഴപ്പമില്ല കേട്ടോ. ഇത് വലിയ മണ്ണും ചളിയൊന്നുമില്ല, പുല്ലിൻ്റെ മേലെ നിന്നത് കൊണ്ടേ. അങ്ങനെ നമ്മുടെ കൊടിത്തൂവയൊക്കെ ഓരോരോ ഇലയെ എടുത്തിട്ട് കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതൊന്ന് 4 കഷ്ണാക്കി മുറിച്ചെടുക്കാം. ഒരു ഇല 4 കഷ്ണാക്കിയിട്ട് ഇത് നമുക്കൊന്ന് ഓരോന്നായിട്ടിങ്ങനെ അടുക്കി അടുക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് മുറിക്കാൻ നല്ല എളുപ്പമുണ്ടാവും. ഇത് കണ്ടില്ലേ? ഇനി നമുക്കിതിങ്ങനെ ഒന്ന് ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുത്തിട്ട് കണ്ടില്ലേ? ഇത് ഇനി നമുക്കൊരു 4 കഷ്ണാക്കി മുറിച്ചെടുക്കാം. കണ്ടില്ലേ? ബാക്കിയുള്ളത് അതേപോലെ ചെയ്യാം.
എല്ലാം അത് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. എൻ്റെ മക്കളെ, ഇത് ചെയ്യുമ്പോഴും കൈ ചൊറിയണം നോക്കണം കേട്ടോ. പക്ഷെ ചൊറിഞ്ഞാലും ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. വിറ്റാമിൻ ഉള്ള ഒരു സാധനമാണ്. അങ്ങനെ നമ്മൾ എല്ലാതും അതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മക്കളെ, ഇനി ഞാൻ എടുക്കാൻ പോണത് നമ്മുടെ പറമ്പിൽ ചീനമുളകുണ്ട്. അതിലൊരു 4 ചീനമുളക് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെക്കുക. ഇനി നമുക്ക് കത്തിച്ചിട്ട് ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഞാനൊരു 3 ഉണക്കമുളക് മുറിച്ചിടുകയാണ്. ഇനി നമുക്കിതിൽ ഒരു 4 വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്കിനി ഒരു 15ഓളം ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്കൊരു 5 ചീനമുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി ഇതൊക്കെ ഒന്ന് ചീനമുളകും ഉള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ. നമ്മുടെ ചീനമുളകിട്ടത് അരിയാതെയാണല്ലോ, അരിയാൻ അതില്ല, അതുകൊണ്ട് അരിയാതെയാണ് ഇട്ടത്. അത് ഒന്ന് വാടി വന്നില്ലേ. ഇനി നമുക്കിതാ ഇതൊന്നിങ്ങനെ നെക്കി കൊടുത്താൽ മതി. അപ്പതാ കണ്ടില്ലേ പൊട്ടിയത്, ഇതേപോലെ പൊട്ടി വരും. കണ്ട, വാടിയതിന് ശേഷം ഒന്നിങ്ങനെ പൊട്ടിച്ച ചീനമുളക് പൊട്ടി. അപ്പം ചീനമുളകിൻ്റെ എരിവും എല്ലായിടത്തും വന്നോളും. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒരു 3 കപ്പോളം കഞ്ഞിയുടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മുടെ കഞ്ഞിയുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കൊടിത്തൂവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ അരിഞ്ഞ് വെച്ച് ഇത് ഇട്ട് കൊടുക്കുമ്പോൾ തോനുള്ളതുപോലെ തോന്നും കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ ഇച്ചിരിയേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കാം. ഇല ഒന്ന് വെന്ത് വരട്ട്, അതുവരെ നമുക്ക് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ കൊടിത്തൂവയുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കറി. ഇത് വെന്തിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ലേശം എടുത്തിട്ട് ഇങ്ങനെ കൈമ അങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ കുഴഞ്ഞു വരുന്നത്, ഇത് വെന്തിക്കണ്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. അങ്ങനെ നമ്മുടെ കൊടിത്തൂവ താളിച്ചു കഴിഞ്ഞു. അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഇപ്പൊ കർക്കിടക മാസമല്ലേ, അപ്പൊ എല്ലാ ഇലകളും കൂട്ടുന്നതിൻ്റെ ഒപ്പം ഇത് കൂടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.